ഇത് ഏറെ ശ്രദ്ധിക്കേണ്ട ഘട്ടമാണെന്നതാണ് സത്യം. കാരണം രക്തത്തിലെ ഷുഗർ നില നല്ലതുപോലെ ഉയർന്നതിന്റെ ഭാഗമായാണ് ഈ ലക്ഷണം കാണുന്നത്. പ്രമേഹം അഥവാ ഷുഗർ ജീവിതശൈലീ രോഗമാണ്. എന്നാൽ മുൻകാലങ്ങളെ അപേക്ഷിച്ച് പ്രമേഹം എത്രമാത്രം അപകടകരമാണെന്ന് ആളുകൾ ഇന്ന് വ്യാപകമായി മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ ഇന്ത്യയുടെ ഏറ്റവും വലിയ തിരിച്ചടി എന്തെന്നാൽ ഓരോ വർഷവും പെരുകിക്കൊണ്ടിരിക്കുന്ന പ്രമേഹ രോഗികളുടെ എണ്ണമാണ്. പാരമ്പര്യ ഘടകത്തിലുമധികം മോശം ജീവിത രീതികളാണ് യുവാക്കളെ പോലും കൂടുതലായി പ്രമേഹത്തിലേക്ക് എത്തിക്കുന്നത്. പ്രമേഹം സമയത്തിന് തിരിച്ചറിയുകയും അതിനെ നിയന്ത്രിക്കാനുള്ള മാർഗങ്ങളോ ചികിത്സയോ അവലംബിക്കുകയോ ചെയ്തില്ലെങ്കിൽ അതുണ്ടാകുന്ന പ്രശ്നങ്ങൾ വളരെ വലുതാണ്. പ്രമേഹത്തെ തിരിച്ചറിയണമെങ്കിൽ അതിന്റെ ലക്ഷണങ്ങളെ കുറിച്ച് അറിവുണ്ടായിരിക്കണം. ഇത്തരത്തിൽ പ്രമേഹത്തിന്റെ ലക്ഷണമായി വരുന്നൊരു പ്രശ്നമാണ് കാൽപാദങ്ങളിൽ തളർച്ച തോന്നുന്നത്. പക്ഷേ ഇത് ഏറെ ശ്രദ്ധിക്കേണ്ട ഘട്ടമാണെന്നതാണ് സത്യം. കാരണം രക്തത്തിലെ ഷുഗർ നില നല്ലതുപോലെ ഉയരുന്നതിന്റെ ഭാഗമായാണ് ഈ ലക്ഷണം കാണുന്നത്. രക്തത്തിലെ ഷുഗർ നില അധികരിക്കുമ്പോൾ കാലിലെ ഞരമ്പുകളെ അത് ബാധിക്കുന്നതോടെയാണ് ഇങ്ങനെ അനുഭവപ്പെടുന്നത്. അതുപോലെ തന്നെ കാൽപാദങ്ങളിലോ വിരലുകളിലോ ചെറിയ മുറിവുകൾ വരുന്നതും ശ്രദ്ധിക്കണം. പലരും പ്രമേഹമുള്ളത് അറിയാതെ ഏറെക്കാലം മുന്നോട്ട് പോകാറുണ്ട്. പ്രമേഹത്തിന്റെതായ അനുബന്ധ പ്രയാസങ്ങളെല്ലാം മറ്റാരോഗ്യ പ്രശ്നങ്ങളായി ഇവർ കണക്കാക്കും. ഒടുവിൽ അനിയന്ത്രിതമായ അളവിലേക്ക് പ്രമേഹം നീങ്ങുമ്പോഴാണ് ഇങ്ങനെ പാദങ്ങളിൽ മുറിവുകളുണ്ടാകുന്നതും അത് ഉണങ്ങാതിരിക്കുന്നതും മറ്റും. കാലിലെ ഞരമ്പുകളെ പ്രമേഹം ബാധിക്കുന്നത് മൂലം തളർച്ച മാത്രമല്ല, ഇടയ്ക്ക് മരവിപ്പ്, വേദന, വിറയൽ, എരിച്ചിൽ എല്ലാം അനുഭവപ്പെടാം. ഇതെല്ലാം ശ്രദ്ധിക്കേണ്ടത് തന്നെ. പ്രമേഹം മൂലം രക്തയോട്ടം തടസ്സപ്പെടുന്ന അവസ്ഥയുമുണ്ടാകാം. ഇത് പെരിഫറൽ ആർട്ടറി രോഗം എന്നറിയപ്പെടുന്നു. പ്രത്യേകിച്ചും കാലിലേക്കും പാദങ്ങളിലേക്കുമെല്ലാമുള്ള രക്തയോട്ടമാണ് തടസ്സപ്പെടുക. ഇത് പാദങ്ങൾ വല്ലാതെ തണുത്തിരിക്കുന്നതിന് കാരണമാകും. ഇവിടത്തെ സ്കിൻ നിറത്തിലും മാറ്റം വരാം. പ്രമേഹം ഹൃദയം, വൃക്ക, കണ്ണുകൾ എന്നിങ്ങനെയുള്ള അവയവങ്ങളെയെല്ലാം ബാധിക്കാം. മതിയായ ചികിത്സയോ അല്ലെങ്കിൽ നിയന്ത്രണമോ ഉണ്ടെങ്കിൽ പേടിക്കാനില്ല. പ്രമേഹം സമയത്തിന് തിരിച്ചറിയുന്നതാണ് ആദ്യമേ സൂചിപ്പിച്ചതുപോലെ സുരക്ഷിതം. അല്ലാത്തപക്ഷം വൈകിയ വേളയിലെങ്കിലും ഇത് തിരിച്ചറിയാൻ കഴിയണം. അതല്ല എങ്കിൽ ജീവനും പണയത്തിലാകും.